ആ, ഞാൻ എയറിലായിരുന്നു.
ആ, അപ്പൊ ഈ ശരിക്കും ജിന്റോയും ചേച്ചി തമ്മിൽ ശരിക്കും എങ്ങനെ അവിടെ രണ്ട് ഗെയിമേഴ്സ് ഉണ്ടായിരുന്നു?
അല്ല, ഞങ്ങൾ ഞങ്ങൾ ആദ്യം തൊട്ട് ഞാൻ ഞാൻ രതീഷ് ജിന്റോയൊക്കെ നമ്മൾ, എനിക്ക് രതീഷിനും ജിന്റോയൊക്കെ ഭയങ്കര, അതായത് ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിയ ആൾക്കാരാണ് ഇവർ. ഞാൻ പവർ റൂമിലായിരുന്ന സമയത്ത് എന്നെ ഇട്ട് നട്ടം തിരിപ്പിച്ചിട്ടുള്ള പാർട്ടികളാണ് ഈ രണ്ടുപേര്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു അടുപ്പം അവരുമായിട്ട് ആദ്യം തൊട്ടുണ്ട്.
ഉം.
പിന്നീട് രതീഷ് പോയപ്പോൾ jinto തനിച്ചായി.
ഉം.
ഒരു ജയിലിൽ കിടന്നിട്ട് പ്ലാൻ ചെയ്തിട്ട് രതീഷ് പുറത്തും jinto അകത്തും വന്നു.
ആ. അകത്തും.
അപ്പം ജയിലിൽ നിന്ന് വന്നതിന് ശേഷം jinto നമ്മൾ പണ്ട് കണ്ട ജിൻഡപ്പനല്ല, ഇത് ബോധോദയം കിട്ടിയിട്ട് വന്ന പോലൊരു jinto, ഒരു ഉയർത്തെഴുന്നേൽപ്പ്.
ആ. ഉം.
അപ്പം ഞാൻ എപ്പോഴും പോയി ചോദിക്കും, jinto നിനക്ക് എന്ത് പറ്റിയേ, നീ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞു താ, നമുക്കൊക്കെ ഒരു ബോധോദയം വരട്ടെ.
ഉം. ഉം.
പക്ഷെ കള്ളച്ചിരിയൊക്കെ ചിരിച്ചിട്ട് ആളത് വഴി അങ്ങ് പോവും. പിന്നെ jinto എപ്പോഴും പാടുന്നൊരു പാട്ട്, വേഷങ്ങൾ ജന്മങ്ങൾ, വേഷം മാറാൻ നിമിഷങ്ങൾ.
ആ. ഉം.
പക്ഷെ jinto പാടുമ്പോൾ ഒരു ഇച്ചിരി വ്യത്യാസമുണ്ട്. ഞാൻ അറിഞ്ഞിട്ടാടുകയാണ് ഈ ജീവിത വേഷം. അപ്പം ഞാൻ ജിന്റോയോട് ചോദിക്കും, ഇത് കള്ളത്തരം പറഞ്ഞല്ലേ നീ കാണിക്കണേ?
ഉം. ഉം.
ജിന്റോയ്ക്ക് അറിയാതെ. അപ്പം jinto ഇരുന്ന് ചിരിക്കും.
ആ.
അപ്പോൾ ഇത്രയും സ്മാർട്ടായിട്ട് പ്ലേ ചെയ്യണമെങ്കിൽ ആളെ ഒരിക്കലും നമുക്ക് മണ്ടനെന്ന് വിളിക്കാൻ പറ്റില്ല. ആൾ ഭയങ്കര സ്മാർട്ടാണ്, പക്കാ കാൽക്കുലേഷൻ ഉണ്ട്.
ഉം. ഉം.
ഈ മോയ മോയ സംഭവം എന്താണെന്നറിയോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ വിഡിത്തരോ എന്തെങ്കിലുമൊക്കെ മണ്ടത്തരമൊക്കെ കാണിക്കുകയൊക്കെ വല്ലതും ചെയ്യുകയാണെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മോയ മോയ പറയും.
ഉം. ഉം.
അത് കൊണ്ടുവന്നത് നന്ദനയാണ് ആദ്യം കൊണ്ടുവന്നത്.
ഉം.
ഒരബദ്ധം പറ്റിക്കഴിഞ്ഞാൽ മോയ മോയെ, ചളി അടിച്ചാൽ മോയ മോയെ.
ഉം.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ശ്വേത ചേച്ചി നമ്മുടെ എപ്പിസോഡിൽ ഗസ്റ്റായിട്ട് വന്നല്ലോ.
ഉം.
ആ സമയത്ത് എന്തോ ശ്വേത ചേച്ചി എന്തോ കൈ കൊടുക്കാനായിട്ട് വന്നപ്പം jinto കുറേ നേരമായിട്ട് കൈ കൊടുത്ത് കൈ കൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും നല്ല കമ്പനിയും ആയതാണ്, ശ്വേത ചേച്ചിയും ജിന്റോയും.
ഉം.
അപ്പോൾ കൈ കൊടുക്കാൻ നിന്നിട്ട് ആ സമയത്ത് ശ്വേത ചേച്ചി വേറെ ആരോ ഇടയിൽ കൈ കൊടുത്തപ്പോൾ അവർക്ക് കൊടുത്തപ്പോൾ ഋഷി പാടി മോയെ മോയെന്ന് പാടി. അപ്പം ഞാൻ എടുത്ത് ഞാൻ എന്താന്ന് നോക്കിയപ്പോൾ കൈ കൊടുത്തില്ല. അപ്പം ഞാനും ആ മോയെ മോയേന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാടിയതാണ്.
ആ.
ആ പാട്ടിൻ്റെ പേരിലാണ് ഞാൻ എയറിലേക്ക് പോയത്.
ആ. അല്ല, പിന്നെ ഈ പറഞ്ഞ ടോപ്പ് ഫൈവ് പ്രിഡിക്ഷൻസിന്റെ പേരിൽ ജിന്റോനെ പറഞ്ഞ ചേച്ചി പ- പറഞ്ഞില്ല.
പറഞ്ഞില്ല.
അപ്പൊ അതും ഇതും കൂടെ കണക്ട് ചെയ്തിട്ടുള്ള ആളുകള് പിന്നെയും.
ആ വേറൊരു സംഭവം കൂടെ ഉണ്ടായി. ഇത് മെയിൻ, എനിക്ക് തോന്നുന്ന മെയിൻ സംഭവം എന്താണെന്ന് വെച്ചാലേ, നമുക്ക് മോർണിംഗ് ടാസ്ക് വരുമല്ലോ.
ആ.
അപ്പോൾ മോർണിംഗ് ടാസ്ക് ഒരു ദിവസം വന്നപ്പോൾ അതിലുണ്ടായിരുന്നത് നമ്മളുടെ ഹൗസിലുള്ള ഒരാളെക്കുറിച്ച് നമ്മൾ ജസ്റ്റ് ഓപ്പോസിറ്റ് പറയണം, നുണ പറയണം.
ഉം. ആ. ആ.
അങ്ങനെ ഞാൻ ജിന്റോയുടെ പേരാണ് പറഞ്ഞത്.
ഉം.
ഞാൻ പറഞ്ഞ jinto ഭയങ്കര മണ്ടനാണ്, jinto ലോക മണ്ടനാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ ഉദ്ദേശിച്ചത് എന്തെന്നാ, സത്യത്തിൽ അതിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അത് ജിന്റോയ്ക്ക് മനസ്സിലായി.
ആ. ആ. ഓപ്പോസിറ്റ്. ആ. ആ.
അപ്പം jinto അവിടെ ഇരുന്ന് ഉം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തല കുലുക്കുന്നുണ്ട്.
ഉം.
അപ്പം ഞാൻ ജിന്റോയെ പറ സത്യത്തിൽ ജിന്റോയെ പൊക്കി പറഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് നല്ല പഞ്ഞിക്കിടൽ കിട്ടിയായിരുന്നു ബിഗ് ബോസിൽ നിന്ന്.
ഉം. ആ.
നിങ്ങളല്ലാണ്ട് jinto ഇത്രയും പൊക്കി പറയുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞത് ജസ്റ്റ് ഓപ്പോസിറ്റ് കാര്യമാണ്.
ഉം. ഉം.
പുറത്ത് വന്നപ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ പേരിലും എന്തിനാണെന്നറിയാതെ എയറിലായിരുന്നു. അപ്പം ഞാൻ ജിന്റോയോട് ഇനി ഞാൻ ഫിനാലേക്ക് പോകുമ്പോൾ ജിന്റോയോട് ചോദിക്കും, jinto നിന്നെ നല്ലത് പറഞ്ഞിട്ട് ഏറിപ്പോയ ഒരാളാണ് ഞാൻ, അതെനിക്ക് മനസ്സിലായില്ല jinto എന്ന് ചോദിക്കും.
ആ. അല്ല, എനിക്ക് തോന്നുന്നു എല്ലാരും എല്ലാം ഈ മൂന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളോടെ കണക്ട് ചെയ്തിട്ടാണല്ലോ.
കണക്ട് ചെയ്തിട്ടായിരിക്കും വന്നത്.
ആ.
അപ്പോൾ അങ്ങനെ പറ്റി. പിന്നെ ടോപ്പ് ഫൈവ് പ്രഡിക്ഷനിൽ ജിന്റോയെ പറയാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഓൾറെഡി jinto എന്ന് പറയുന്ന വ്യക്തിയെ, jinto എന്ന് പറയുന്ന വ്യക്തിയാണ് പുറത്ത് ഇതുണ്ടെന്ന് എനിക്കറിയില്ല ഞാൻ വന്ന ടൈമിൽ.
ഉം. ഉം.
ഇനി അറിഞ്ഞാലും jinto അവിടെ ഗെയിം, ജിന്റോയുടെ പ്ലേസ് സേഫാണ്.
ആ.
jinto ഒരു പേരുണ്ടാക്കിയിട്ടുണ്ട് അവിടെ, അന്ന് വ്യത്യസ്തനായിട്ടാണ് jinto കളിക്കണേ.
ഉം. ഉം.
അപ്പോൾ jinto എന്തായാലും ടോപ്പ് ഫൈവിലെത്ത എത്തുമോ കപ്പെടുക്കുമോ അതിനുള്ള അതിനുള്ള വെയിറ്റിംഗ് മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷേ ബാക്കിയുള്ള അത്രയും ആളുകളും കട്ടയ്ക്ക് നിൽക്കണ്ട്, എല്ലാവരും കട്ടയ്ക്ക് നിൽക്കണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഒരാളെ മാത്രം പറയാൻ നമുക്ക് പറ്റില്ല, നമ്മൾ അതിനുള്ളിൽ നിന്ന് വന്ന ഒരാളാണ്.
ഉം. പറ്റില്ല. ഉം.
ഇന്ന ആൾ ജയിക്കും അല്ലെങ്കിൽ ഇന്ന ആൾ ടോപ്പ് ഫൈവിലെത്തും, അതും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഞാൻ പറഞ്ഞ ആൾക്കാരൊക്കെ ചിലപ്പോൾ എവിക്റ്റായി പോകും, കാരണം അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഗെയിം പോയി പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
എല്ലാവർക്കും അവിടെ വന്ന ഒരാൾ പോലും കപ്പെടുക്കാതെ ഞാൻ പോവില്ല എന്ന് പറഞ്ഞിട്ടില്ല.
എന്നുള്ള. ഉം.
എല്ലാവരും കപ്പെടുക്കണം, എല്ലാവരും പ്ലാൻഡാണ്. Top five final day hundred and five day അല്ലെങ്കിൽ ഹൺഡ്രഡ് ആൻഡ് ടു ഡേ എത്രയാണോ അത്രയും ഡ്രസ്സ് കൊണ്ടുവന്ന ആളുകൾ അവിടെ ഉണ്ട്.
ഉം. ഉണ്ട്.
അപ്പോൾ നമുക്ക് അത് ഈസി അല്ല. ഇപ്പം ജിന്റോയെ ഞാൻ കൂട്ടിയാലും ജിന്റോയെ കൂട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും jinto അടിപൊളിയായിട്ട് സേഫായിട്ട് പോകുന്നുണ്ട്, jinto കളിക്കണുണ്ട്, jinto നമ്മുടെ ജിണ്ടപ്പൻ.
ഉം. ഉം. ഉം.
അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. പലപ്പോഴും അത് ചിലപ്പോൾ വന്നിട്ടുണ്ടാവില്ല, ഞങ്ങൾക്കിടയിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു, എപ്പോഴും ഉണ്ട്, അതെപ്പോഴും ഉണ്ട്.
ആ. ഉം. ഉം.
May the best person win, ഞാനതാണ് അപ്പോഴും പറഞ്ഞത്, may the best person win.